ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് IMD പ്രകാരം 2025 മെയ് 4-ന് കേരളത്തിൽ വിവിധ ജില്ലകളിൽ മഴയും ഇടിമിന്നലും അനുഭവപ്പെടും. ഇന്ന് കേരളത്തിലെ പ്രധാന കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ. ഇടിമിന്നലോടുകൂടിയ മഴ. കേരളത്തിലെ പല ജില്ലകളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വേഗതയേറിയ കാറ്റ്. ചില പ്രദേശങ്ങളിൽ 30 മുതൽ 40 വരെ കിമി മണിക്കൂർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മഴയുടെ സാധ്യതയുള്ള ജില്ലകൾ: പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ എന്നിവയിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. മുന്നറിയിപ്പുകളും ജാഗ്രത നിർദ്ദേശങ്ങളും. വാഹനയാത്ര. മഴയും കാറ്റും മൂലം റോഡുകളിൽ വെള്ളക്കെട്ട്, മരം വീഴൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ ജാഗ്രത പാലിക്കുക. വൈദ്യുതോപകരണങ്ങൾ. ഇടിമിന്നലിന്റെ സാധ്യതയുള്ളതിനാൽ വൈദ്യുതോപകരണങ്ങൾ സുരക്ഷിതമായി ഉപയോഗിക്കുക. കൃഷി. കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പാലിക്കുക. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥാ പ്രവചനങ്ങൾ. മെയ് 5, കേരളത്തിലെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മെയ് 6-7, പല ജില്ലകളിലും ശക്തമായ മഴയും ഇടിമിന്നലും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക: mausam.imd.gov.in.